സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേരളവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ചർച്ച തുടങ്ങി. ഡൽഹിയിലെ ചർച്ചയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ നാലംഗ സംഘമാണ് പങ്കെടുക്കുന്നത്. ഔദ്യോഗിക തിരക്കുകൾ കാരണം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പങ്കെടുക്കുന്നില്ല. കേന്ദ്രവുമായുള്ള ചർച്ച പ്രതീക്ഷയോടെ കാണുന്നുവെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഡൽഹിയിൽ പ്രതികരിച്ചു.
വളരെ വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇവിടെ ഈ പരിപാടിക്ക് വന്നിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ എല്ലാം തമ്മിലുള്ള ബന്ധത്തിൽ കോടതി ഇടപെട്ട് കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ ഏറ്റവും നല്ല ഒരു മാതൃകയാണ് ഈ ചർച്ച എന്ന് പറഞ്ഞ് ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. അജണ്ട എല്ലാം അങ്ങനെ ഓരോന്നും തീരുമാനിച്ചിട്ടല്ല. ഇവിടെ വന്ന വിഷയങ്ങളും കോടതി വന്ന വിഷയങ്ങളും തമ്മിൽ അമിക്കബിളായിട്ട് രണ്ട് കൂട്ടർക്കും എന്ന് പറഞ്ഞാൽ രണ്ടും ഒരുമിച്ച് ചേർന്ന് പോകേണ്ടതാണല്ലോ, യൂണിയൻ ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും. ആ സ്പിരിറ്റാണ് ഞങ്ങളും കാണുന്നത്. ഏതെങ്കിലും ഒരു ഇളവല്ല. ഈ ഓരോ സംസ്ഥാനത്തിനും മുന്നോട്ട് പോകാൻ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ റവന്യൂ വർദ്ധിക്കണം, കൂടുതൽ വികസനം ഉണ്ടാകണം, അത് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യണം, കൂടുതൽ തൊഴിലവസരം ഉണ്ടാകണം, അതിനു വേണ്ടിയിട്ടുള്ള മൂലധനം വേണം, അതിനു വേണ്ടിയിട്ടുള്ള പണം വേണം, അതിന് പലതരത്തിലുള്ള ഭരണപരമായ കാര്യങ്ങളുണ്ട്.
വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ ചേരുന്നുണ്ട്. അച്യുതൻ, കേരളത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ യോഗം. ധനമന്ത്രിയോടൊപ്പം മറ്റാരൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്? ഒപ്പം കേന്ദ്ര ധനമന്ത്രി പങ്കെടുക്കാത്ത പശ്ചാത്തലത്തിൽ കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച് ആരൊക്കെയാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്?
പ്രവിത, ഈ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കേരളവും കേന്ദ്രവും തമ്മിലുള്ള ചർച്ച ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിന്നും സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാലും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയും അഡ്വക്കേറ്റ് ജനറലുമാണ് ഈ സംഘത്തെ പ്രതിനിധീകരിച്ച് ഇപ്പോൾ ചർച്ചയുടെ ഭാഗമായി പങ്കെടുക്കുന്നത്. അതേസമയത്ത് കേന്ദ്രത്ത് നിന്നും പങ്കെടുക്കുന്നത് കേന്ദ്ര ധനമന്ത്രി എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. ചില ഔദ്യോഗിക തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ചർച്ചയിൽ പങ്കെടുക്കാത്തത്. കൂടാതെ ധനകാര്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഈ ചർച്ചയുടെ ഭാഗമായി ഇപ്പോൾ പങ്കെടുക്കുന്നത്. കെ എൻ ബാലഗോപാൽ ഈ ചർച്ചയ്ക്ക് മുൻപായി പ്രതികരിച്ചിരുന്നത് ഈ ഇളവുകൾ തേടിയല്ല ഈ ഒരു ചർച്ച, മറിച്ച് സംസ്ഥാനങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട്, ആ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ്. കാരണം സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു, പ്രത്യേകിച്ച് ഈ ധനനയത്തിൽ ഇടപെടാൻ ചില പരിമിതികൾ ഉണ്ട് എന്നുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും ഉത്തമമായതെന്നു സുപ്രീം കോടതി ഹർജി കഴിഞ്ഞ തവണ പരിഗണിച്ചപ്പോൾ ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും ഇന്നിപ്പോൾ ഈ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ചർച്ചകൾക്ക് ശേഷം എന്തായാലും ആറു മണിക്ക് കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ആ സമയത്ത് ചർച്ചയിൽ ഉയർന്നു വന്ന കാര്യങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവയ്ക്കും. എന്തായാലും പ്രതീക്ഷയോടെയാണ് കേരളം ഈ ചർച്ചയെ ഉറ്റുനോക്കുന്നത്. അതായത് കേരളത്തിന്റെ ആവശ്യങ്ങൾ ഒരുപക്ഷെ കേന്ദ്രം അംഗീകരിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതിയിലും അത് വലിയ ഇടപെടൽ ഇടപെടലുകൾക്കും കാരണമാകും. എന്തായാലും ചർച്ചയുടെ തീരുമാനങ്ങൾ തിങ്കളാഴ്ച ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയെ അറിയിക്കും. പ്രവിത.
ശരി അച്യുതൻ. അച്യുതൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിനിർണായകമാണ് ഈ ചർച്ച. വലിയ പ്രതീക്ഷയിലാണ് കേരളം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഒപ്പം കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളാണ് അച്യുതൻ ഡൽഹിയിൽ നിന്നും നൽകിയത്.